അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പെടയും പൂവനും വേറിട്ട് തന്നെ ചെയ്തിട്ട് അവരെ മുട്ടയാണ് ഈ കോഴിക്കട വെച്ചത്. അങ്ങനെ അട വെച്ച് വിരിച്ച കുഞ്ഞുങ്ങളാണ്. ഒത്തിരി അടിപൊളിയായിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നിങ്ങളെ അഭിപ്രായം പറയും കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നവർ പുള്ളിക്കോയിനൊക്കെ ചെയ്യുന്നവരുണ്ടാവും, എല്ലാം അതിനെപ്പറ്റി അറിയണവരുണ്ടാവും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ കോഴിക്ക് അട വെച്ച് വിരിച്ചതാണ് കേട്ടോ. ഇൻക്യുബേറ്ററൊന്നുമില്ല, നമ്മൾ ഇൻക്യുബേറ്ററിലൊന്നും ഇവിടെ ചെയ്യലില്ല. എല്ലാം ഇവിടുത്തെ ഇൻക്യുബേറ്ററെല്ലാം നമ്മളെ കോഴികൾ തന്നെയാണ്. 20, 30, 40 ഒക്കെ കോഴി ഒരേ സമയം അടയിരിക്കുന്ന ഷെഡാണ് നമ്മളത്. അതിനുള്ള സെറ്റപ്പിലാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഓരോ ദിവസം അടാവുന്ന കോഴികൾക്ക് ഓരോ ദിവസമുള്ള മുട്ടകൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നും പുള്ളിക്കോഴിൻ്റെ മുട്ട എന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതാവുമ്പോൾ അത് വെക്കും. അല്ലാത്ത കൂടുതലും നാടൻ കോഴിൻ്റെ മുട്ട നാടൻ അമ്മക്കോഴിയായിട്ടാണ് കൊടുക്കൽ, മുട്ട വിരിയിച്ചിട്ട്. അതുപോലൊക്കെയുള്ള സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളാ പേജ് ഫോളോ ചെയ്യുക. അതായത് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മളെ കൂടെ കൂടെ. ഓക്കെ, ഇത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഇപ്പം ഇന്ന് തന്നെ പല സ്ഥലങ്ങൾക്കും പോയി ഓരോ ദിവസവും അതേമാതിരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ട് അമ്മക്കോഴിയും സാധാ നാടൻ ഒറിജിനൽ നാടൻ കോഴിയാണ് കുഞ്ഞുങ്ങളുണ്ടാവുക കേട്ടോ. നല്ല അടിപൊളി അമ്മക്കോഴി ഉണ്ടാവും. അതുപോലെ അടയിരിക്കുന്ന ടൈപ്പ് കുഞ്ഞുങ്ങൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അട വെച്ച് വിരിയിക്കാൻ പറ്റിയ നിങ്ങൾക്ക് ഉണ്ടായാലും കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാലും അട വെച്ച് വിരിയിക്കാൻ പറ്റിയ ഒറിജിനൽ നാടൻ കോഴിയാണ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ ഇതും ഫാൻസി അല്ല, ചില ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ട് ഈ കാണുന്നത് ഫാൻസിയാണ്. ഇത് ഫാൻസി അല്ല, നമ്മൾ ഒറിജിനൽ നാടനിൽ തന്നെ വരുന്ന പുള്ളിക്കോഴികളാണ്. അപ്പോൾ അവനെ മുട്ടയാണ് വിരിയിച്ചെടുക്കണത്. അപ്പോൾ അവരും അടാവും, ഇവരമ്മ കോഴികളൊക്കെ അടാവലുണ്ട്. അടയിരിക്കണ മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ. അല്ല ഞാൻ കൂടുതലായിട്ട് കോഴികൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പല തരം ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ മാർക്കറ്റ് കിട്ടില്ല. മാർക്കറ്റ് കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് ഒറിജിനൽ നാടൻ ചെയ്യണം. ഈ പുള്ളിക്കോഴി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കോഴിൻ്റേതായിട്ടുള്ള മാർക്കറ്റ് കിട്ടണമെങ്കിൽ പുള്ളിക്കോഴി വേറിട്ട് തന്നെ ചെയ്യണം. നമ്മൾ വേറിട്ട് ചെയ്യണമുണ്ട്, ഓപ്പണായിട്ട് ചെയ്യണമുണ്ട്. മൊത്തത്തിൽ ചെയ്യണതിന് നമ്മൾ ഒരേ റേറ്റിലാണ്, നാടൻ കോഴി കുഞ്ഞുങ്ങളെ അതേ റേറ്റിലാണ് കൊടുക്കുന്നത്. പുള്ളി കുഞ്ഞുങ്ങളാണെങ്കിൽ റേറ്റ് കൂടും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതല്ല, ഇതുപോലെയുള്ള സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോസൊക്കെ വിട്ടുതരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് വേണ്ട, അടുത്ത മതി എന്ന് പറഞ്ഞാൽ മതി. ഓരോരുത്തർക്കും ഓരോ കളറുകളാണ് ഇഷ്ടപ്പെടുക. ചിലർ ഓരോ ധാരണകളുണ്ടാവും, ഓരോ മോഡൽ വേണമെന്നുള്ളത്. നാടൻ കോഴിയിൽ തന്നെ പല പല കളറുകൾ വരുന്നുണ്ടല്ലോ.
അപ്പോൾ ചില ആളുകൾ വീഡിയോ വിട്ടു കൊടുത്താൽ ഒരു പിന്നെ റിപ്ലൈ ഒന്നും തരലില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ലയെന്ന് പറയാം. അപ്പോൾ നമുക്ക് വേഗം അടുത്ത ആളെ നോക്കാം. ചിലർ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയട്ടെ പറഞ്ഞ് പിന്നെ ഒന്നും ഉണ്ടാവില്ല. ചിലർ പറയും രാത്രി പൈസ ഇട്ടുതരാം, കൊടുക്കരുത് പറയും. അങ്ങനെ ഓരോ ലെവലിൽ പോകുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരുമാനമാക്കുക. ഇപ്പം നമ്മൾ വീഡിയോ വിട്ട് നോക്കുകയാണെങ്കിൽ പിറ്റേന്നല്ല അതിൻ്റെ പിറ്റേന്നായിട്ട് നമ്മൾ സാധനം അയച്ചു തരും. നമ്മൾ രാവിലെ വിട്ടാൽ രാത്രിയായിട്ട് തിരുവനന്തപുരം വരെ കിട്ടും. ഏറ്റവും ലോങ് നമുക്ക് തിരുവനന്തപുരമാണ്. പിന്നെ അതേമാതിരി കാസർഗോഡായാലും രാത്രിയും കിട്ടും. കാസർഗോഡ് എത്തുമ്പോഴത്തേന് രാത്രിയാവും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.